മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ ഒരുവന് തൻ്റെ നടപടികൾ അന്യൂന്യമെന്ന് തോന്നുന്നു കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക നിന്റെ പദ്ധതികൾ ഫലമണിയും കർത്താവ് ഓരോന്നിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു അനർത്ഥ ദിനത്തിനു വേണ്ടി അവിടുന്ന് ദുഷ്ടരെയും സൃഷ്ടിച്ചു അഹങ്കരിക്കുന്നവരോട് കർത്താവിന് വെറുപ്പാണ് അവർക്ക് ശിക്ഷ കിട്ടാതിരിക്കുകയില്ല തീർച്ച ആത്മാർത്ഥതയും വിശ്വസ്തയുമാണ് അധർമ്മത്തിന് പരിഹാരം ദൈവഭയം തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നു ഒരുവൻ്റെ വഴികൾ കർത്താവിനെ പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു നീതിപൂർവ്വം നേടിയ ചെറിയ ആദായമാണ് അനീതി വഴി നേടിയ വലിയ ആദായത്തേക്കാൾ വിശിഷ്ടം മനുഷ്യൻ തൻ്റെ മാർഗം ആലോചിച്ചു ആലോചിച്ചുവെക്കുന്നു അവൻ്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ് രാജാവിൻ്റെ നാവിൽ ദൈവനിശ്ചയം കുടികൊള്ളുന്നു വിധിക്കുമ്പോൾ അവന് തെറ്റുപറ്റുകയില്ല ശരിയായ അളവും തൂക്കവും കർത്താവ് നിയന്ത്രിക്കുന്നു സഞ്ചിയിലുള്ള കട്ടികൾ അവിടുന്ന് നിശ്ചയിക്കുന്നു ദുഷ്പ്രവർത്തികൾ രാജാക്കന്മാർ വെറുക്കുന്നു നീതി സിംഹാസനത്തെ ഉറപ്പിക്കുന്നു നീതിപൂർവമായ വാക്കുകൾ രാജാവിനെ ആഹ്ലാദിപ്പിക്കുന്നു നേര് പറയുന്നവനെ അവൻ സ്നേഹിക്കുന്നു രാജാവിൻ്റെ കോപം മരണത്തിൻ്റെ ദൂതനാണ് വിവേകിക്ക് അത് ശമിപ്പിക്കാൻ കഴിയും രാജാവിൻ്റെ പ്രസാദത്തിൽ ജീവൻ കുടികൊള്ളുന്നു രാജപ്രീതി വസന്തത്തിൽ മഴ പൊഴിക്കുന്ന പോലെയാണ് ജ്ഞാനം ലഭിക്കുന്നത് സ്വർണം കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് വിജ്ഞാനം വെള്ളിയേക്കാൾ അഭികാമ്യവും സത്യസന്ധരുടെ വഴി തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു സ്വന്തം വഴി കാക്കുന്നവൻ ജീവൻ പരിരക്ഷിക്കുന്നു അഹങ്കാര അഹങ്കാരനാശത്തിൻ്റെ മുന്നോടിയാണ് അഹന്ത അധവതനത്തിൻ്റെയും അഹങ്കാരികളോട് ചേർന്ന് കൊള്ളം മുതൽ പങ്കുവയ്ക്കുന്നതിനേക്കാൾ നല്ലത് വിനീതനായി ദരിദ്രനോടൊപ്പം കഴിയുകയാണ് ദേവുവചനം ആദരിക്കുന്നവൻ ഉത്കൃഷം നേടും കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ ഹൃദയത്തിൽ ജ്ഞാനമുള്ളവൻ വിവേകിയെന്ന് അറിയപ്പെടുന്നു ഹൃദ്യമായ ഭാഷണം കൂടുതൽ അനുനയിപ്പിക്കുന്നു വിവേകം ലഭിച്ചവന് അത് ജീവൻ്റെ ഉറവയാണ് ബോഷത്വം ബോഷനുള്ള ശിക്ഷയത്രേ വിവേകിയുടെ മനസ്സ് വാക്കുകളെ യുക്തിയുക്തമാക്കുന്നു അങ്ങനെ അതിന് പ്രേരകശക്തി വർദ്ധിക്കുന്നു ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ് അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ് ശരിയെന്നു തോന്നിയ വഴി മരണത്തിലേക്ക് നയിക്കുന്നതാവാം വിശപ്പ് പണിക്കാരനെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിക്കുന്നു അത് അവനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു വിലകെട്ടവൻ തിന്മ നിരൂപിക്കുന്നു അവൻ്റെ വാക്ക് പൊള്ളുന്ന തീ പോലെയാണ് വികടബുദ്ധി കലഹം പരത്തുന്നു ഏഷണിക്കാരൻ ഉറ്റമിത്രങ്ങളെ ഭിന്നിപ്പിക്കുന്നു അക്രമി അയൽക്കാരനെ വശീകരിച്ച് അബദ്ധത്തിലേക്ക് നയിക്കുന്നു കണ്ണിറുറുക്കുന്നവൻ ദുരാലോചന നടത്തുന്നു ചുണ്ടുകടിക്കുന്നവൻ തിന്മയ്ക്ക് വഴിയൊരുക്കുന്നു മുടി മഹത്വത്തിൻ്റെ കിരീടമാണ് സുഹൃതപൂർണമായ ജീവിതം കൊണ്ടാണ് അത് കൈവരുന്നത് ക്ഷമാശീലൻ കരുത്തിനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ് കാര്യങ്ങൾ തീരുമാനിക്കാൻ കുറിയിടുന്നവരുണ്ട് അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്